ധനമന്ത്രി കെ എം മാണിക്കെതിരെ കൂടുതൽ അഴിമതി ആരോപണങ്ങളുമായി ബിജു രമേശ് രംഗത്തെത്തി. നികുതി കുറച്ചു നൽകാനായി ക്വാറി, ജ്വല്ലറി, ബേക്കറി ഉടമകളിൽ നിന്ന് മാണി കോഴ വാങ്ങിയെന്നും തെളിവുകൾ കൈവശമുണ്ടെന്നും ബിജു രമേശ് റിപ്പോർട്ടറോട് വ്യക്തമാക്കി.
നികുതി കുറച്ച് നൽകാനായി കെ എം മാണി വ്യവസായികളിൽ നിന്ന് കോഴ വാങ്ങിയതിന് തന്റെ പക്കൽ തെളിവുണ്ടെന്ന് ബിജു രമേശ് പറഞ്ഞു. ക്വാറി ഉടമകളിൽ നിന്നും ജ്വല്ലറി ഉടമകളിൽ നിന്നും കെ എം മാണി കോഴ വാങ്ങിയിട്ടുണ്ട്.
ക്രഷറുള്ള വ്യക്തിയാണ് എണീറ്റ് സംസാരിച്ചത്. ഞങ്ങളുടെ അസോസിയേഷൻ പത്ത് കോടി രൂപയാണ് ക്വാറിക്ക് പ്രീ ബഡ്ജറ്റിൽ കൊണ്ടുവന്ന ടാക്സ് കുറച്ച് കൊടുക്കുന്നതിലേക്ക് വേണ്ടി കൊടുത്തത്. സ്വർണ്ണക്കടക്കാർ അവരുടെ കോമ്പൗണ്ടിങ് സിസ്റ്റവും മ- മറ്റ് കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി ടാക്സ് കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ചിട്ടില്ല. പക്ഷേ കോമ്പൗണ്ടിങ് സിസ്റ്റം ഇത് ചെയ്തു വന്നു. അവരുടെ അവിടേക്കുള്ള ഇൻസ്പെക്ഷൻ ഒഴിവാക്കി കൊടുക്കാനും കൊടുക്കുമെന്ന് ഉറപ്പ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പത്ത് കോടി രൂപ കൊടുത്തു. ബേക്കറിക്കാർക്ക് കൊടുത്ത്, ഞങ്ങളുടെ കയ്യിൽ തന്നെ ബേക്കറി നടത്തുന്ന അസോസിയേഷനിൽ ബന്ധപ്പെട്ടവരുണ്ട്. അവർക്ക് പതിനാല് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റാണ് ടാക്സ്, അത് കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് മൈദ ലോബികളുടെ കയ്യിൽ നിന്നും അത് ഏകദേശം വലിയൊരു തുകയാണ് കേരളത്തിൻ്റെ റവന്യൂവിൽ ലോസ് വന്നിട്ടുള്ളത്. മൈ മൈദയ്ക്ക് ടാക്സ് പൂർണ്ണമായി എടുത്ത് മാറ്റി കൊടുത്തു.
തെളിവുകളുടെ ശബ്ദരേഖ തന്റെ കൈവശമുണ്ട്. ആവശ്യമെങ്കിൽ അന്വേഷണ ഏജൻസിക്ക് കൈമാറും.
ഈ തെളിവുകളെല്ലാം ചിലപ്പോൾ ഈ മാണി സാർ ഈ ഭാഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ ബിൽഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് കോടി രൂപ കൊടുത്തു എന്നുള്ള സംഭാഷണം കൊണ്ടുപോയി കൊടുത്ത ആ- അതിൻ്റെ നേ- ആൾ സംസാരിക്കുന്നതിന് റെക്കോർഡ് ചെയ്ത സാധനം എൻ്റെ കയ്യിലുണ്ട്. ഈ ഭ- ഇതിലെ ഈ സംസാരങ്ങൾ, ഇതിലെ ഭാരവാഹികൾ സംസാരിച്ച വിഷയങ്ങൾ, ഞങ്ങളോട് സംസാ എന്നോട് സംസാരിച്ചതും ഈ അല്ല സംസാരിച്ചതായിട്ടുള്ളതിൻ്റെ അവർ അവർ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത ക- കാര്യങ്ങൾ എൻ്റെ കൈവശമുണ്ട്.
അഞ്ചു കോടി രൂപ കോഴ ആവശ്യപ്പെട്ടതിൽ ഒരു കോടി രൂപ മാത്രമാണ് കെ എം മാണിക്ക് നൽകിയത്. മനോഹരൻ മൊഴിമാറ്റിയത് സമ്മർദ്ദം മൂലമാണെന്നും ബിജു പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.